Hi friends, welcome to S S Academy. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ നടന്ന V E O village extension ഓഫീസറിന്റെ second സെറ്റിലെ രണ്ടാമത്തെ സെക്ഷൻ ക്വസ്റ്റ്യൻ ആണ്, രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിയർ? ഇന്നത്തെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഹിരാക്കുഡ് നദീതട പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്ന സംസ്ഥാനം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ് ആ സംസ്ഥാനം? ഒഡീഷ. ഏതാണ്? ഒഡീഷ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇപ്പൊ ഹിരാക്കുഡ് ഹിരാക്കുഡ് ഏത് നദിയിലാണ്? ഹിരാക്കുഡ് ഏത് നദിയിലാണ്? ഹിരാക്കുഡ് മഹാനദി ഏത് സംസ്ഥാനത്താണ്? നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഒഡീഷ. ക്ലിയർ? ഏതാണ്? ഒഡീഷ. അപ്പൊ നമുക്ക് തെഹരി തെഹരി ഏത് നദിയിലാണ്? ഭഗീരഥി. ഭഗീരഥി നദിയിലാണ് തെഹരി. തെഹരി ഏത് സംസ്ഥാനങ്ങൾക്കാണ് പ്രയോജനം ലഭിക്കുന്നത്? ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡ്. ക്ലിയർ? ഉത്തരാഖണ്ഡ്. ക്ലിയർ? അടുത്ത് ഫക്രാനങ്കൽ. ഫക്രാനങ്കൽ ഫക്രാനങ്കൽ ഏത് നദിയിലാണ്? സത്ലജ്. അതാണ് സത്ലജ്. എവിടേക്കാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ് പ്രയോജനം ലഭിക്കുന്നത്? പഞ്ചാബ്, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ. പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്കാണ് പ്രയോജനം ലഭിക്കുന്നത്. അടുത്ത ദാമോദർ വാലി. ദാമോദർ വാലി ദാമോദർ വാലി ഏത് നദി ഏത് നദിയിലാണ്? ദാമോദർ നദിയിലാണ്. ദാമോദർ നദിയിലാണ്. ഏത് സംസ്ഥാനങ്ങൾക്കാണ് പ്രയോജനം ലഭിക്കുന്നത്? ബംഗാൾ, ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്. ക്ലിയർ? അടുത്ത തുംഗഭദ്ര. തുംഗഭദ്ര തുംഗഭദ്ര ഏത് നദിയിലാണ്? തുംഗഭദ്ര നദി തന്നെയാണ്. തുംഗഭദ്ര തുംഗഭദ്ര നദി ഏത് സംസ്ഥാനങ്ങൾക്കാണ്? കർണാടക, ആന്ധ്രാപ്രദേശ്. ഏതാണ്? കർണാടക, ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ്. അടുത്ത കക്രപ്പാറ. കക്രപ്പാറ കക്രപ്പാറ ഏത് നദിയിലാണ്? താപ്തി നദി. ഏതാണ്? താപ്തി നദി. ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ഏതാണ്? ഗുജറാത്ത്. അപ്പൊ ചോദ്യം ഒന്നുകൂടെ നോക്കാം. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഹിരാക്കുഡ് നദീതട പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്ന സംസ്ഥാനം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ്? ഒഡീഷ. അപ്പൊ ഏതൊക്കെ ഓരോ ഡാമുകളായിട്ട് നോക്കാം. ഹിരാക്കുഡ് മഹാനദി ഒഡീഷ, തെഹ്രി ഭഗീരഥി ഉത്തരാഖണ്ഡ്, ഫക്രാനങ്കൽ സത്ലജ് പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ. അടുത്ത ദാമോദർ വാലി ദാമോദർ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്. അടുത്ത തുംഗഭദ്ര തുംഗഭദ്ര നദി കർണാടക, ആന്ധ്രാപ്രദേശ്. അടുത്ത കക്രപ്പാറ താപ്തി ഗുജറാത്ത്. ക്ലിയർ? അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. റൂർക്കേലയിലെ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് സാങ്കേതിക സഹായം നൽകിയ രാജ്യം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ് ആ രാജ്യം? ജർമ്മനി. ഏതാണ്? ജർമ്മനി.
അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യമായിട്ട് റൂർക്കേല. റൂർക്കേല ഏത് സംസ്ഥാനത്താണ് റൂർക്കേല സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷ. ഏത് സംസ്ഥാനമാണ്? ഒഡീഷ. അപ്പൊ ഈ സഹായം നൽകിയ രാജ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ജർമ്മനി. ക്ലിയർ? അടുത്ത് ഫിലായി. ഫിലായി ഫിലായി ഇരുമ്പുരുക്കുശാല ഏത് സംസ്ഥാനമാണ് ഫിലായി? ഛത്തീസ്ഗഡ്. ഏതാണ്? ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡ്. സഹായം നൽകിയ രാജ്യം ഫിലായിക്ക് റഷ്യ. ഏതാണ്? റഷ്യ. അടുത്ത് ദുർഗാപൂർ. ദുർഗാപൂർ ദുർഗാപൂർ ഇരുമ്പുരുക്കുശാലയ്ക്ക് സഹായം നൽകിയ ഏത് സംസ്ഥാനം? ദുർഗാപൂർ ബംഗാൾ. ഏത് സംസ്ഥാനത്താണ്? ബംഗാളിലാണ്. സഹായം നൽകിയ രാജ്യം ബ്രിട്ടൻ. ക്ലിയർ? അടുത്ത് ബൊക്കാറോ. ബൊക്കാറോ ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ഏത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്ന ബൊക്കാറോ? ജാർഖണ്ഡ്. എവിടെയാണ്? ജാർഖണ്ഡ്. ഏത് രാജ്യത്തിന്റെ സഹായം? റഷ്യ. ക്ലിയർ? ഏത് രാജ്യമാണ്? റഷ്യ. അപ്പൊ ഈ ആദ്യത്തെ മൂന്ന് ഇരുമ്പുരുക്കശാലകളും നിർമ്മിച്ചത് എത്ര പഞ്ചവത്സര പദ്ധതി എന്ന് ചോദിച്ചാൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി, second five year plan. Clear? എത്രയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി? നിങ്ങൾക്കറിയാം രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രത്യേകത എന്താണ്? വ്യവസായത്തിന് വ്യവസായത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ രണ്ടാം പഞ്ചവത്സര പദ്ധതി നിർമ്മിച്ചതാണ് ഏതൊക്കെ? റൂർക്കേലയും ഫിലായും ദുർഗാപൂർ. ക്ലിയർ? അപ്പൊ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കാം. റൂർക്കേലയിലെ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ പ്ലാന്റിന്റെ സാങ്കേതിക സഹായം നൽകിയ രാജ്യം ഏത് എന്നായിരുന്നു ചോദ്യം. Germany. Rourkela Odisha Germany, Bhilai Chhattisgarh Russia, Durgapur Bengal Britain, അതുപോലെ തന്നെ ബൊക്കാറോ ജാർഖണ്ഡ് റഷ്യ. ഇതില് ആദ്യത്തെ മൂന്നാണ് റൂർക്കേല, ഫിലായി, ദുർഗാപൂർ. ഇത് ഇതെല്ലാം നിർമ്മിച്ചത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് നിർമ്മിക്കുന്നത്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രത്യേകത വ്യവസായത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത് എന്നായിരുന്നു ചോദ്യം. അപ്പൊ അന്ന് ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തതാണ്. രണ്ടായിരത്തി പതിനാല് ചോദ്യമാണ്. കാരണം എന്ന് പറയുന്നത് അന്ന് ഓപ്ഷനിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, കേരളവും തമിഴ്നാടും. അപ്പൊ കേരളവും തമിഴ്നാട്ടിലും മൂന്ന് വീതം അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ അന്നുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ ആ ചോദ്യത്തിന് വ്യത്യാസമുണ്ട്. എത്രയാണ് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? കേരളമാണ്. ക്ലിയർ? ഏതാണ്? കേരളം. അപ്പൊ കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുവനന്തപുരം, തിരുവനന്തപുരം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. അടുത്ത കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, കാലിക്കറ്റ്, കാലിക്കറ്റ് അല്ലെങ്കിൽ കരിപ്പൂർ വിമാനത്താവളം. അടുത്ത കണ്ണൂർ വിമാനത്താവളം, കണ്ണൂർ വിമാനത്താവളം. ക്ലിയർ? അപ്പൊ ഇതില് ആദ്യമായിട്ട് നമുക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തെ നോക്കാം. എന്താ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ പ്രത്യേകത? കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം, കേരളത്തിലെ ആദ്യ വിമാനത്താവളവും ആദ്യ വിമാനത്താവളവും അടുത്ത ഇന്ത്യയിലെ അഞ്ചാമത്തെ വിമാനത്താവളമാണ്. ഇന്ത്യയിലെ അഞ്ചാമത്തെ വിമാനത്താവളം വിമാന അഞ്ചാമത്തെ വിമാനത്താവളമാണ് ഏത്? തിരുവനന്തപുരം വിമാനത്താവളം. ക്ലിയർ. അടുത്ത നമുക്ക് കൊച്ചി വിമാനത്താവളം. കൊച്ചി വിമാനത്താവളത്തിന്റെ പ്രത്യേകത എന്താണ്? കൊച്ചി വിമാനത്താവളം ലോകത്താദ്യമായി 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 എന്താണ് സമ്പൂർണ്ണ സൗരോർജ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന സമ്പൂർണ്ണ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളമാണ് വിമാനത്താവളമാണ് ഏത്? കൊച്ചി വിമാനത്താവളം. ക്ലിയർ. അടുത്ത ചോദ്യം, അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് കാലിക്കറ്റ് വിമാനത്താവളം അല്ലെങ്കിൽ കരിപ്പൂർ വിമാനത്താവളം. ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു, കരിപ്പൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത് എന്നാണ് ചോദിച്ചത്. ഏത് ജില്ലയാണ്? മലപ്പുറം ജില്ലയിലാണ് കരിപ്പൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ. അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഏറ്റവും അവസാന നിലവിൽ വന്ന കേരളത്തിലെ അവസാന നിലവിൽ വന്ന വിമാനത്താവളം, അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന് ചോദിച്ചാൽ ഏതാണ്? കണ്ണൂർ വിമാനത്താവളം. ഏതാണ്? കണ്ണൂർ വിമാനത്താവളം. എന്നാൽ കണ്ണൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ മൂർഖൻ പറമ്പ് ആണ്. മൂർഖൻ പറമ്പ്. ക്ലിയർ. അപ്പൊ നമുക്ക് ചോദ്യം ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ കേരളം. നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം, കൊച്ചി, കാലിക്കറ്റ്, അടുത്ത കണ്ണൂർ. അപ്പൊ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ പ്രത്യേകത കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളവും ഇന്ത്യയിലെ അഞ്ചാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏതാണ്? തിരുവനന്തപുരം വിമാനത്താവളം. അടുത്ത കൊച്ചി വിമാനത്താവളം. ലോകത്താദ്യമായി എന്താണ് സമ്പൂർണ്ണ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി വിമാനത്താവളം. അടുത്ത കരിപ്പൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ല എന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ല. കേരളത്തിലെ ഏറ്റവും അവസാനം നിലവിൽ വന്ന അന്താരാഷ്ട്ര വിമാനത്താവളം ഏതെന്ന് വെച്ചാൽ കണ്ണൂർ. സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് ചോദിച്ചാൽ മൂർഖൻ പറമ്പ്. ഓർത്തു വയ്ക്കാൻ മറന്നു പോകരുത്, പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കണ്ണൂർ വിമാനത്താവളം, ഓർത്തു വയ്ക്കണം, മറന്നു പോകരുത്. ഓക്കെ, അടുത്ത ചോദ്യം പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, കമ്പോള പരിഷ്കാരങ്ങളുടെ പേരിൽ മധ്യകാല ഇന്ത്യ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആര് എന്നായിരുന്നു ചോദ്യം. ആരാണ്? അലാവുദ്ദീൻ ഖിൽജി. ആരാണ്? അലാവുദ്ദീൻ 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 ഖിൽജിയാണ് പ്രധാനി എന്നറിയപ്പെടുന്നത്. ക്ലിയർ? ആരാണ് ഇന്ത്യ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഭരണാധികാരി? ആരാണ്? അലാവുദ്ദീൻ ഖിൽജി. എന്താണ്? കമ്പോള പരിഷ്കാരങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യ ഭരണാധികാരിയാണ്, മധ്യകാല ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഭരണാധികാരിയാണ് അലാവുദ്ദീൻ ഖിൽജി. അപ്പൊ അലാവുദ്ദീൻ ഖിൽജി ഏത് വംശത്തിൽപ്പെടുന്നതാണ്? ഖിൽജി വംശത്തിൽപ്പെടുന്നതാണ്. ഖിൽജി വംശത്തിൽപ്പെടുന്നതാണ് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. അപ്പൊ ഖിൽജി വംശം സ്ഥാപിച്ച വർഷം ഏത് വർഷം എന്ന് ചോദിച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് വരെയാണ് ഖിൽജി വംശം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് വരെയാണ് ഖിൽജി വംശം. ഖിൽജി വംശം സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചാൽ ജലാലുദ്ദീൻ ഖിൽജി. ജലാലുദ്ദീൻ ജലാലുദ്ദീൻ ഖിൽജിയാണ് ഖിൽജി വംശം സ്ഥാപിച്ചത്. ആരാണ്? ജലാലുദ്ദീൻ ഖിൽജിയാണ് ഖിൽജി വംശം സ്ഥാപിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് വരെയാണ് ഖിൽജി വംശ സ്ഥാപ വർഷം എന്ന് പറയുന്നത്, അവരുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഏറ്റവും കുറച്ചു കാലം ഭരിച്ചിരുന്ന ഭരണാധികാരി വംശമാണ്. ഏതാ? മധ്യകാല ഇന്ത്യയിലെ ഏറ്റവും കുറച്ചു കാലം ഭരണം നടത്തിയിരുന്നതാണ് ഖിൽജി വംശമാണ്. ഏറ്റവും കുറഞ്ഞ കാലം ഭരണം നടത്തിയിരുന്നതാണ് ഏതാണ്? ഖിൽജി വംശം. അപ്പൊ ഖിൽജി വംശത്തിലെ പ്രധാനി എന്ന് ചോദിച്ചാൽ, പ്രധാനി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അലാവുദ്ദീൻ ഖിൽജിയാണ്. ക്ലിയർ? ആരാണ്? അലാവുദ്ദീൻ ഖിൽജിയാണ് ഏറ്റവും പ്രധാനി എന്നറിയപ്പെടുന്നത്. ഖിൽജി വംശത്തിലെ പ്രധാനി എന്നറിയപ്പെടുന്നത് അലാവുദ്ദീൻ ഖിൽജിയാണ്. മദ്യത്തിന്റെ ഉപയോഗം നിരോധിച്ച മദ്യത്തിന്റെ ഉപയോഗം മദ്യത്തിന്റെ ഉപയോഗം നിരോധിച്ച രാജാവ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അലാവുദ്ദീൻ ഖിൽജിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ സ്ഥിരം സൈന്യത്തെ നില നിലനിർത്തിയ ഇന്ത്യയിൽ സ്ഥിരം സൈന്യത്തെ നിലനിർത്തിയ സൈന്യത്തെ നിലനിർത്തിയ വ്യക്തിയാണ് ആരാണ്? നിലനിർത്തിയ മുസ്ലിം രാജാവാണ് ആരാണ്? അലാവുദ്ദീൻ ഖിൽജി. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: ജനപങ്കാളിത്തത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണ്? കൊച്ചി വിമാനത്താവളം. ഏതാണ്? കൊച്ചി വിമാനത്താവളം. നമ്മൾ കൊച്ചി വിമാനത്താവളത്തെ കുറിച്ച് നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പൊ നമുക്ക് ചോദ്യം ഒന്നുകൂടെ നോക്കാം. കമ്പോള പരിഷ്കാരങ്ങളുടെ പേരിൽ മധ്യകാല ഇന്ത്യ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ അലാവുദ്ദീൻ ഖിൽജി. ഖിൽജി വംശത്തിലെ ഖിൽജി വംശം സ്ഥാപിച്ച വർഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് വരെയാണ് ഖിൽജി വംശ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ആ ആരാണ് ഖിൽജി വംശം സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ ജലാലുദ്ദീൻ ഖിൽജിയാണ്. ഇപ്പൊ ഏറ്റവും കുറഞ്ഞ കാലം മധ്യകാല ഇന്ത്യയിലെ ഏറ്റവും കുറച്ചു കാലം ഭരിച്ചിരുന്ന ആരെന്ന് ചോദിച്ചാൽ ഖിൽജി വംശമാണ്. എന്നാൽ ഖിൽജി വംശത്തിലെ പ്രധാനി എന്നറിയപ്പെടുന്നത് അലാവുദ്ദീൻ ഖിൽജി. മദ്യത്തിന്റെ ഉപയോഗം നിരോധിച്ച ഭരണാധികാരിയാണെന്ന് ചോദിച്ചാൽ അലാവുദ്ദീൻ ഖിൽജി. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഒരു സ്ഥിരം സൈന്യത്തെ നിലനിർത്തിയത് ആരെന്ന് ചോദിച്ചാലും അലാവുദ്ദീൻ ഖിൽജിയാണ്. ക്ലിയർ? അടുത്ത പോയിന്റ്, അടുത്ത ചോദ്യം, ജനപങ്കാളിത്തത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന് ചോദിച്ചാൽ കൊച്ചി വിമാനത്താവളം. ക്ലിയർ? നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം വീണ്ടും കാണാം. അടുത്ത ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank you.